എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പത്ത് രൂപ മുതൽ മുടക്കിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ശരീരത്തിന് വളരെ ഗുണം ചെയ്യുന്ന ഒരു ജ്യൂസാണ്. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു വിളഞ്ഞ മാങ്ങ, മൂങ്ങാട്ട മാങ്ങ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. മാങ്ങ നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഒരു കാന്താരി മുളകും ഒന്നര ടീസ്പൂൺ തേനും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടിതൾ പുതിനയും ഒരു നെല്ലിക്കയുടെ ചേർത്ത് നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഷുഗർ ഉള്ളവർ പഞ്ചസാരയുടെ അളവ് കുറച്ച് തേനിൻ്റെ അളവ് കൂട്ടി ഉപയോഗിക്കാവുന്നതാണ്. നല്ലതുപോലെ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഒരരിപ്പയെടുത്ത് അരിപ്പയിലോട്ട് ഒഴിച്ച് നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് ഒരു ടീസ്പൂൺ കസ്കസ് ഇട്ട് ഒരു കഷ്ണം ഐസ് കൂടെ ഇട്ട് അരിച്ചു വച്ചിരിക്കുന്ന ജ്യൂസ് അതിലോട്ട് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുടിച്ച് നോക്കി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. മഴയായാലും വെയിലായാലും നമുക്ക് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. നല്ല ഉന്മേഷം കിട്ടുന്നതാണ്. റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.